എല്ലാ പ്രിയപ്പെട്ട യൂട്യൂബ് പ്രേക്ഷകർക്കും ചാമിച്ചൻ്റെ ഹൃദയ നമസ്കാരം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണു. സ്കൂളൊക്കെ തുറന്നിരിക്കുകയാണ്. എല്ലാവരും നല്ലൊരു ശ്രദ്ധ വേണം. കാലം തുമ്പില്ല. ചാമിച്ചൻ്റെ ശൈലിയിൽ പറഞ്ഞ കാലം തുമ്പില്ല. നല്ല ശ്രദ്ധ വേണം. കുട്ടികൾ മഴക്കാലത്ത് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോഴും അതുപോലെ വാഹനങ്ങളിൽ അയക്കുമ്പോഴും ഒക്കെ തന്നെ നല്ലൊരു ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു സന്തോഷ വർത്തമാനം പങ്കുവെക്കാനാണ്. കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് നിങ്ങളുടെ മുന്നിലെത്തിയ ഒരു വീഡിയോ, നമ്മൾ ഈ മഴക്കാലത്ത് ഈ കറണ്ട് കമ്പികൾ പൊട്ടി വീണ്, പോസ്റ്റ് കാർഡുകളൊക്കെ പൊട്ടി വീണിട്ട് അപകടങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്ദേശ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കറണ്ട് കമ്പികൾ പൊട്ടി വീണത് കണ്ടു കഴിഞ്ഞാൽ അത് വിളിച്ച് KSEBയിൽ വിളിച്ചറിയിക്കേണ്ട നമ്പർ വെച്ചിട്ടുള്ള ഒരു സന്ദേശ വീഡിയോ നമ്മൾ ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്പർ നിങ്ങൾ മറക്കാൻ പാടില്ല, എല്ലാവരുടെയും മനസ്സിലുണ്ടാകുമെന്ന് വിചാരിക്കണോ. 94 96 01 01 01, 10 നമ്പർ. ഈ നമ്പറിൽ വിളിച്ചിട്ട് കറണ്ട് കമ്പികൾ എവിടെയെങ്കിലും പൊട്ടിക്കിടക്കുകയാണെങ്കിൽ അറിയിച്ചാൽ ഉടനെ തന്നെ KSEB ജീവനക്കാർ വന്നത് പരിഹരിക്കുമെന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം ഇത് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തു, അത് ഒരുപാട് പേര് കണ്ടു. ഫേസ്ബുക്കിലൊക്കെ നന്നായിട്ട് ഓടി, യൂട്യൂബിലും കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും സ്വീകരിച്ചു, അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാൻ പറയാൻ വരുന്നത്, ആ വീഡിയോ കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർകൾ കണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്കൊരു വലിയൊരു ഊർജമാണ്, പ്രചോദനമാണ്, സമ്മാനമാണ്. അപ്പോൾ ഇതിനു മുമ്പും അദ്ദേഹം സമ്മാനം തന്നിട്ടുണ്ട്. നമ്മൾ വർഷം വർഷം ഓരോ വീഡിയോ ചെയ്യാറുണ്ട് KSEBക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ വർഷവും നല്ലൊരു വീഡിയോ ചെയ്തു, അത് ലക്ഷക്കണക്കിന് ആളുകൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സമ്മാനം അദ്ദേഹം കഴിഞ്ഞ കൊല്ലം തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇപ്രാവശ്യം അദ്ദേഹം നല്ലൊരു പോസ്റ്റ് ഈ എളിയ കലാകാരനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലെ പോസ്റ്റ് എഴുതി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റിൻ്റെ എന്താണ് എഴുതിയിട്ടുള്ളത് എന്ന് അതും നിങ്ങൾക്ക് വായിക്കാനായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. അത് വായിക്കണം. അപ്പോൾ ആ പോസ്റ്റിൽ അദ്ദേഹം വലിയൊരു ഊർജം തന്നെയാണ് പകർന്നിട്ടുള്ളത്. വലിയൊരു ഭാഗ്യമാണ് കേരളത്തിൻ്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി നമ്മളുടെയൊക്കെ ഒരു പോസ്റ്റ് ഇടുക പറയുമ്പോൾ വലിയ കാര്യമല്ലേ. എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ് ട്ടോളിൻ. കാരണം നമ്മൾ വലിയ കലാകാരനൊന്നും അല്ല, നിങ്ങൾ വളർത്തി വരുന്ന ഒരു കുഞ്ഞു കലാകാരനാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയൊരു കാര്യമാണ്. 2-3 പ്രാവശ്യമായിട്ട് അദ്ദേഹം എനിക്ക് വലിയൊരു പ്രോത്സാഹനം തരുന്നുണ്ട് ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ട്. അതോടൊപ്പം തന്നെ KSEB ജീവനക്കാർ വീട്ടിൽ വന്ന് ആദരിക്കുകയുണ്ടായിരുന്നു. അതേപോലെ വിവിധ പത്രങ്ങളെല്ലാം അതെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ഇപ്രാവശ്യം അതേപോലെ ബഹുമാനപ്പെട്ട മന്ത്രി പോസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി അറിയിക്കുകയാണ്. അപ്പോൾ മറക്കണ്ട, മഴക്കാലത്ത് വിവിധ അപകടങ്ങൾ പ്രദേശങ്ങളിൽ കറണ്ടിൻ്റെ അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ 9496010101 എന്ന നമ്പറിലോ 1912 എന്ന ടോൾ ഫ്രീ നമ്പറിലോ വിളിച്ച് KSEB അറിയിച്ച ഉടൻ തന്നെ അവർ വന്ന് നമ്മളെ പിന്നെ സംരക്ഷിക്കും, രക്ഷിക്കും, അതിനുള്ള പരിഹാരം കാണും എന്നുകൂടി പറഞ്ഞുകൊണ്ട്, അപ്പം നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ പ്രോത്സാഹനത്തിനും നന്ദി പറയാണ്. അത് എന്തായാലും Kumaresh Vadavannur ഞാൻ എൻ്റെ കഥാപാത്രമായ ചാമീച്ചനാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അപ്പം ഞാനിങ്ങനെയാണ്. അപ്പോൾ ചാമീച്ചനെ നിങ്ങൾ സ്വീകരിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇരിക്കുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. Palakkadan ചാമീച്ചൻ്റെ പേരിൽ ഒരായിരം സ്നേഹ ആശംസകൾ അറിയിക്കുന്നു, എല്ലാവിധ ഭാവങ്ങളും അറിയിക്കുന്നു. യൂട്യൂബിലെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്കും കുഞ്ഞു മക്കളും വിദ്യാലയത്തിൽ പോകാൻ തുടങ്ങിയിട്ടുള്ള എല്ലാ മക്കളും നല്ല ശ്രദ്ധയുണ്ടാവണം. പോകുന്നവിടെയും വരുന്നവിടെയൊക്കെ നല്ല ശ്രദ്ധയുണ്ടാകണം. വാഹനത്തിൽ കയറുമ്പോഴും അതുപോലെ വാഹനങ്ങളുടെ പിന്നെ റോഡ് മുറിച്ച് കടക്കുമ്പോഴും എല്ലാം അതേപോലെ പുകയില, ഈ മയക്കുമരുന്ന്, മറ്റുള്ള പിന്നെ മാരകങ്ങൾ നമ്മളെ ഒരിക്കലും തൊടാൻ, നമ്മളെ അടുക്കാൻ വിടരുത്. മക്കൾ നല്ല ജാഗ്രത ഉണ്ടാവണം. മധുരിക്കുന്ന മനസ്സുകളെ ദുരിതത്തിലാക്കുന്ന ഈ മയക്കുമരുന്ന് മദ്യ മാഫിയകളെ അകറ്റി നിർത്തണം. അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടവരിനെ അറിയിക്കണം എന്നും മക്കളോട് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നല്ല മക്കളായി നാടിൻ്റെ നന്മ വൃക്ഷങ്ങളായിട്ട് വളർന്നു വരണം. ആ വളർന്നു വരുന്ന നിങ്ങളിൽ നിന്നാണ് ഒരുപാട് പേർക്ക് തണലുണ്ടാകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മക്കൾ, സ്കൂൾ തുറന്ന് ഈ അധ്യയന വർഷത്തിൽ സ്കൂളിലേക്ക് പ്രവേശിക്കുന്ന, പുതുതായി പ്രവേശിക്കുന്നവരും തുടർന്ന് പോണവർക്കും ഒക്കെ തന്നെ ചാമീച്ചൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും പ്രവേശന ഉത്സവ ആശംസകൾ അറിയിക്കുന്നു, പ്രവേശന ആശംസകൾ അറിയിക്കുന്നു. അതുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സന്തോഷം.